അയ്യോ അയ്യോ
അയ്യോ ഓട്.
അയ്യോ അയ്യോ അയ്യോ
എന്റെ അമ്മേ, അയ്യോ
അയ്യോ അയ്യോ, ഇപ്പൊ ആന ചവിട്ടി കൊന്നേനെ.
അയ്യോ അയ്യോ, എന്റെ പൊന്നോ, ഈ ചാനലുകാർക്ക് ഇത് എന്തിന്റെ സൂക്കേടാണ്?
ഓ,
എക്സ്ക്ലൂസീവ് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാട്ടാനുള്ള കാട്ടിലോട്ട് നമ്മളെ കയറ്റി വിട്ടത്. അയ്യോ,
ജസ്റ്റ് ഭാഗ്യം കൊണ്ടാ രക്ഷപ്പെട്ടത്. അല്ലെങ്കിൽ നിനക്ക് അന്തസ്സോടെ പറയാമായിരുന്നു, ആനയുടെ തുമ്പിക്കൈയിൽ നിന്നും സൗമ്യയോടൊപ്പം ആനയുടെ കാലിനടിയിൽ നിന്നും ക്യാമറമാൻ സുധാകരൻ നിന്ന്. നാട്ടിൽ എന്തൊക്കെ നല്ല ന്യൂസുകളുണ്ട്. പീഡനം, പിടിച്ചുപറി, കൊലപാതകം, എത്രയൊക്കെ ന്യൂസുണ്ട്. അതിനൊന്നും കെട്ടിയെടുക്കാൻ നമ്മൾ പറഞ്ഞു വിട്ടോടായിരുന്നോ? എന്തിനീ ആനയുടെ കീഴിലോട്ട് പറഞ്ഞു വിട്ട്?
അതൊക്കെ ഡെയിലി നമ്മുടെ നാട്ടിൽ നടക്കണതല്ലേ, ഇതൊക്കെ വല്ലപ്പോഴും ഉണ്ടാവണതല്ലേ, അതുകൊണ്ടല്ലേ ഇങ്ങോട്ട് നമ്മളെ വിട്ടത്. അതിനാകുമ്പോ വ്യൂവേഴ്സും കൂടും.
ആനയ്ക്ക് വ്യൂവേഴ്സ് കൂടുതൽ തൃശ്ശൂർ പൂരം എടുത്താൽ പോരായിരുന്നു. നല്ല വ്യൂവേഴ്സ് കിട്ടിയ എത്രയും ആനയുണ്ട്, നമ്മളും സേഫ്.
ഒന്നും മിണ്ടാതിരിക്കാമോ? ഇതേതാ ഈ സ്ഥലം?
അതെ, ഞാൻ ഈ ഗൂഗിൾ മാപ്പ് ഇട്ട് ഓടിയേണ്ടി വരെ ഡെസ്റ്റിനേഷൻ കറക്റ്റായിട്ട് പറയാൻ പറ്റുമല്ലോ. ഇത് കൊടും കാടാടി പെണ്ണ്.
എനിക്ക് എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ? എനിക്ക് വിശന്നിട്ട് വയ്യ. ഒരു ചായ എങ്കിലും മതി.
ചായ വേണ്ട, ഒരു കടി മതിയോ?
മതി.
ആ സൈഡിൽ പുലിയാ കടുവ അങ്ങനെ കാണും, നല്ല കടി തരും, ചെന്ന് കയറിക്കൊടു.
ഓടുന്നു. ഞാനൊരു കാര്യം പറയട്ടെ, ഇതിപ്പോ കാടല്ലേ, ഏതെങ്കിലും മരത്തിലോട്ട് കയറിയാ വല്ല ഫ്രൂട്ട്സോ കായ്കനികളോ എന്തെങ്കിലും കിട്ടും.
ആ ആ
ഒന്ന് പോയി നോക്കി ചേട്ടാ.
നീ പറയുമ്പോ പറിച്ചോണ്ട് വരാൻ ഞാൻ മലയണ്ണാനല്ലേ? ഓടിച്ചെന്ന് എനിക്ക് അതല്ലായിരുന്നാ പണി. നീ വന്നെന്റെ പണി നോക്കടി, എവിടെന്നെങ്കിലും വീട് പിടിക്കാൻ നോക്കടി.
വള്ളിയൊക്കെ തൂങ്ങി കിടക്കുന്നുണ്ടല്ലോ, തൂങ്ങി കയറി നോക്ക്.
പള്ളിയോ? അതൊക്കെ വല്ല മലമ്പാമ്പ് വല്ലോ ആയിരിക്കും, ചാടിക്കയറി പിടിക്കല്ലേ.
ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ, കാടല്ലേ ഇത്, അപ്പൊ നല്ല തേൻ കിട്ടും.
ആ ആ ഒറിജിനൽ തേൻ കിട്ടും.
കിട്ടും.
ഒറിജിനൽ
നമുക്ക് കുറച്ച് തേൻ എടുത്താലോ? ചേട്ടന് തേൻ എടുക്കാൻ അറിയാമോ?
തേനെടുക്കാൻ അറിയാവോ എന്നോ?
ആ ആ അറിയാമോ?
എനിക്ക് പണ്ടിതല്ലായിരുന്നു എനിക്ക് പണി.
ആണോ?
ഈ തേനെടുക്കുന്ന എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ?
ആ ആ
ഈ തേനെടുക്കാൻ ഏറ്റവും പറ്റിയ സമയം എപ്പോഴാണെന്നറിയാവോ?
ഉം
വെളുപ്പിന് ഒരു നാല് നാലര ആകുമ്പോൾ നമ്മൾ തേനീച്ചയുടെ അടുത്ത് ചെല്ലണം.
ആ
അപ്പൊ ഈ സമയം തേനീച്ച നല്ല ഉറക്കമായിരിക്കും.
ആ
അപ്പൊ ഈ തേനീച്ചയുടെ ചന്തയിൽ ഇങ്ങനെ തട്ടുമ്പോൾ തേനീച്ച ഇങ്ങനെ അങ്ങോട്ട് ഞെളിവിര് കൊള്ളും.
ഓ ആ
തേനീച്ചയാണെങ്കിലും കൊച്ചുങ്ങളാണെങ്കിലും ഉറക്കത്തിൽ എഴുന്നേൽക്കുമ്പോൾ ഇങ്ങനെ തേനിങ്ങനെ ഒലിച്ചിറങ്ങി വരും.
ആ ഉണ്ടോ? ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അതേപോലെ ഇങ്ങനെ തേനീച്ചയ്ക്ക് ഇങ്ങനെ ഒലിച്ചിറങ്ങി വരും.
ആ ഓ,
അപ്പൊ ഇങ്ങനെ വടിച്ചിങ്ങനെ എടുത്തൊരു കുപ്പിയിലാക്കിയാൽ മതി.
അങ്ങനെയാണ് എടുക്കുന്നത് അല്ലേ?
ഒരൊറ്റ ഇടിയാൻ വെച്ച് തരും കേട്ടോ.
അല്ലേ, ആ കുങ്കിയാനകളെല്ലാം കൂടെ ആ ആനേനെ കേറ്റിട്ടുണ്ടാവും.
ഏ
ഇപ്പൊ അത് നമ്മൾ കവർ ചെയ്തില്ലല്ലോ.
ശരിയാ, എനിക്കത് കവർ ചെയ്യാൻ പറ്റുമോ? അപ്പോഴല്ലേ നമ്മൾ ആന ഓട്ടിച്ചത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യ്, നീ കാട്ടിക്കട അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ഓട്, നമുക്കൊരു ഡോക്യുമെന്ററി അങ്ങ് ഷൂട്ട് ചെയ്യാം.
ആ, അതിനാണോ നമ്മൾ ഇങ്ങോട്ട് വിട്ടത്?
അത് ശരിയാണല്ലോ.
അതല്ലെന്ന്, നമ്മുടെ കൂടെ ഒരു ഡോക്ടർ ഉണ്ടായിരുന്നില്ല മയക്ക് വെടി വെക്കാൻ വന്ന അയാളെവിടെ?
ഏ
അയാൾ എങ്ങോട്ടാ ഓടിയത്?
പറഞ്ഞ നോക്കണ്ട, വെറ്റിനറി ഡോക്ടർ പുള്ളി എവിടെ?
ഡോക്ടറെ
ഞാനിവിടെ ഉണ്ട്. ഓ
എവിടെയാ?
ഓ ഓ ഓ ഭയങ്കര ഭയങ്കര സേഫ് കാണിച്ചിട്ട് ഓടിയല്ലേ, ഓടി തള്ളി ഞങ്ങളവിടെ.
ആ ആ ഞാൻ വെറുതെ അങ്ങ് ഓടിയില്ല, ഞാൻ ആ ആനക്കിട്ട് വെടിവെച്ചിട്ടാ ഓടിയത്.
എന്നാ വെടിവെച്ചാ?
പിന്നെ
ആഹാ, എടുക്കാനാണല്ലോ.
എനിക്ക് എത്രയും പെട്ടെന്ന് ആനടുക്കലും ചെല്ലണം.
എന്തിന്
വെടിവെച്ച ആനയെടുത്ത് വീണ്ടും കിടന്ന് കയറുവാണോ?
ഇല്ല, ചെന്നില്ല പ്രശ്നമാകുന്നു.
അതുണ്ട്.
ഞാൻ രാവിലെ ഷുഗറിന് കുത്തിവെക്കണ ഇൻസുലിൻ ഇല്ലേ, ഉണ്ടയില്ലായിരുന്നു.
ആ
അപ്പൊ അതിന് അത് എടുത്തിട്ട് ഞാൻ ഉണ്ട ഫസ്റ്റ് വെടി വെച്ചതേ. അപ്പൊ അതില്ലെങ്കിൽ ഞാനിവിടെ തലയിറങ്ങി താഴെ വീഴും.
ആ ഇനി അങ്ങോട്ട് ചെല്ലുമല്ലോ.
അതുകൊണ്ട്
പിന്നെ ഇൻസുലിൻ കുത്താൻ ദേഹം കാണത്തില്ല, പറഞ്ഞ കേട്ടല്ലോ.
അയ്യോ എന്ത് ചെയ്യും?
ഡോക്ടറെ? ഡോക്ടറെ
ഞാൻ ചെയ്തോളാം ചെയ്തോളാം ചെയ്തോളാം.
ഏ അതല്ല അതല്ല, എൻ്റെ ഒരു സംശയം ചോദിക്കട്ടെ.
പിന്നെ സംശയം സംശയം ചോദിച്ചോ
ഏ
കിട്ടിയ സമയത്ത് ഞങ്ങൾക്കൊരു സംശയങ്ങൾ അല്ലേ?
ചോദിച്ചോ ചോദിച്ചോ
ആ സംശയം, അപ്പൊ ഒരു സംശയം. അപ്പൊ ഡോക്ടർ, ഈ ഒരു ആനയ്ക്ക് എത്ര ഡോസ് മയക്കുവെടി വെക്കേണ്ടി വരും?
ചോദിച്ചോ. എത്ര ഡോസ് വേണം വെക്കാം, എത്ര ഡോസ് വേണം വെക്കാം.
കവർ ചെയ്യേ. വെക്കാമോ?
പിന്നെ ചില ആനകളുടെ ഇതുപോലെ ഇരിക്കും, സൈസ് അനുസരിച്ച് നമുക്ക് വെക്കാം.
സൈസ് അനുസരിച്ചാണോ?
പക്ഷെ ചില ആനകൾ എത്ര മയക്കുവെടി വെച്ചാലും വീഴില്ല.
ആണോ? അപ്പൊ ഡോക്ടർ എന്ത് ചെയ്യും?
അപ്പൊ ഞാനൊരു പിടിയാനെ കൊണ്ട് അതിന്റെ പരിസരത്തങ്ങ് നിർത്തും.
ഏ
അതെന്തിനെ?
പെണ്ണിനെ കണ്ടാൽ ഏതൊരാണും വീഴുമല്ലോ. അതിപ്പോ മൃഗങ്ങളുടെ കാര്യത്തിൽ തന്നെയല്ല, മനുഷ്യരുടെ കാര്യത്തിലാണെങ്കിലും പെണ്ണൊരുമ്പിട്ടാൽ
ശരിയാ ശരി, ഇവിടെ ഒറ്റ ഒരുത്തി ഒരുമ്പിട്ടാ ഞാൻ കിടന്ന് അനുഭവിക്കുന്നത്. ഓ അതെ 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 സാറേ, ഞാൻ എനിക്കൊരു സജഷൻ പറയാനുണ്ട്.
ആണല്ലേ. അത് ഞാൻ നോക്കിക്കോളാം. സജഷൻ പറഞ്ഞോളൂ.
അതായത് ഇപ്പം ആനയെ അഥവാ ഇങ്ങോട്ട് വന്നാൽ വെടിവെക്കുമല്ലോ, അഥവാ വെടിവെക്കുന്നെങ്കിൽ എനിക്ക് ആനയെ കവർ ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം ടാസ്ക്കാണ്.
ഉം ആ ആ ഓക്കെ
അതുകൊണ്ട് എനിക്ക് ക്യാമറയ്ക്ക് ഫോഴ്സ് ചെയ്ത് വേണം വെടിവെക്കാൻ.
ആണോ?
ആണ്.
ക്യാമറാമാൻ ഒരു കാര്യം ചെയ്യ്, ഈ ക്യാമറയും തൂക്കി ആനയുടെ പുറത്ത് കയറി എന്നിട്ട് അവിടെ ഒന്ന് ഷൂട്ട് ചെയ്യ്.
ആ കാട്ടാനയുടെ
അപ്പൊ ഞാൻ വെടിവെക്കുന്നതും കാണാം, ആ ആനയെയും കിട്ടും. ഓക്കെ അല്ലേ?
അല്ല മതിയായി.
അയ്യ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇത് ഇത് സാറിന്റെ എത്രാമത്തെ ദൗത്യമാണ്?
അറിയില്ല സത്യം പറഞ്ഞാൽ.
കണക്കില്ല, കുറേ.
കുറേ ഗിന്നസ് ബുക്കിൽ വരാനുള്ള ഇതുണ്ട്. ഞാനൊരു കാശ്മീർ മുതൽ കന്യാകുമാരി വരെ.
ആ
അല്ല, കാശ്മീർ ആനയില്ലല്ലോ.
ഞാൻ കുട്ടിയോടാ പറഞ്ഞത് ക്യാമറ എടുക്കാൻ വന്നോ, ക്യാമറ എടുത്താൽ മതി.
ആ
അവിടെ മുതൽ കന്യാകുമാരി വരെ ഏകദേശം ഒരു പത്ത് നൂറ് നൂറ് നൂറ്റമ്പതോളം.
പക്ഷെ എനിക്ക് ഒരു കാര്യം ഉറപ്പാണ് കേട്ടോ, വായിന്ന് വരുന്ന വെടിയുടെ അത്രയും തോക്കിയെന്ന് പ്രതീക്ഷിക്കരുത്.
എന്ത്?
വരുത്തുള്ളൂ.
അല്ല അല്ല, അത് ഞാൻ നോക്കിക്കോളാം കേട്ടോ, ഞാൻ വെടിവെച്ചോളാം.
മനുഷ്യനെ കൊലക്ക് കൊടുക്കാൻ വേണ്ടിട്ട് നോക്കി നിൽക്കാതെ
അയ്യോ, ആന
ഇതാരാ?
വാടാ.
ആന വരുന്നുണ്ടോ ഇങ്ങോട്ട്?
ആ വെജിറ്റേറിയൻ ഡോക്ടർ ഇവിടെ, മറ്റേ വെറൈറ്റി ഡോക്ടർ, മൈക്ക് പിടിക്കാൻ വന്ന ഡോക്ടർ ഉണ്ടല്ലേ, ആ എവിടെ?
വെജിറ്റേറിയനോ വെറൈറ്റിയോ വെറ്റിനറി ഡോക്ടറോ ചോദിക്കുന്നു.
ഇതുണ്ട്.
ആ അത് കൊള്ളാം. നിങ്ങൾ ഇവിടെ നിന്ന് കളിക്കണ.
നിങ്ങള്
എന്നെ
എന്റെ ഡോക്ടറെ അവിടെ ഒന്ന് മയക്ക് വെടി കൊടു, എന്നിട്ട് വേണം എന്റെ കുക്കിയാണ് കേൾക്കാൻ തളച്ച് ലോറിക്കകത്തോട്ട് കയറ്റായി.
നീ വന്ന മോനെ, നീ അതിന്റെ പാപ്പാനല്ലേ, നീ ആനേനെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് തള്ളി തള്ളി ആ കാട്ടാനെ കൊണ്ട് എൻ്റെ ഫ്രണ്ടിലേക്ക് വാ, ഈ ദിശയിലേക്ക് കൊണ്ടുപോവാ.
ആ
ഞാൻ ഇവിടെ കിടന്ന് ഞാൻ വെടിവെച്ചോളാം.
ഇത് എന്തു പറയുന്നെങ്കിൽ
ഇവിടെ കിടന്ന് വെടിവെക്കണമെങ്കിൽ എനിക്ക് കിടക്കാനുള്ള നല്ല സ്ഥലം വേണം കേട്ടോ.
ഇവിടെ ഇവിടെ എങ്ങനെ കിടക്കും?
ഇവിടെ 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 കിടക്കണം.
എവിടെ കിടക്കും? ഇവിടെ
ഇവിടെ കിടന്നൂടെ?
ഇവിടെ എങ്ങനെ കിടക്കണത്?
എന്താ
ഇവിടെ മുള്ളൂരിക്ക് കിടക്കണ കണ്ടില്ലേ? ഇവിടെ കിടക്കാൻ പറ്റില്ല, നല്ല സ്ഥല സൗകര്യമുള്ള സ്ഥലത്ത് കിടക്കും.
എന്നാ പിന്നെ വീട്ടിൽ പോയി കിടന്നോട്.
അതാണല്ലോ. അപ്പൊ ഓക്കെ ടാറ്റ.
അയ്യോ പോവല്ലേ, ഇത് പോണ്.
എന്ത് നിങ്ങൾ ഇങ്ങോട്ട് വന്നാണ്?
അതെ അതെ, പക്ഷെ എനിക്ക് വേറൊരു കാര്യം പറയാനുണ്ട്.
എന്തുവാ
ഇപ്പൊ നിങ്ങൾ വന്ന പാപ്പന്മാരൊക്കെ കൊള്ളാം, പക്ഷെ ഇപ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യം അരിക്കൊമ്പനെ കുത്തിക്കയറ്റാൻ വേണ്ടി ഒരുപാട് ആനയെ കൊണ്ടുവന്നില്ലേ, ആ ആനയുടെ അത്ര കൊണ്ട് ഊർജം പോരാ.
ഇപ്പോഴത്തെ ഞാൻ
സംസാരിക്കുമ്പോൾ സൂക്ഷ്മത കൂടെ സംസാരിക്കണം.
എന്താണ്
സർക്കാരിന്റെ നാട്ടുകാരുടെയും സൂക്ഷ്മ കുറവാണത്. അല്ലാതെ എന്റെ ആനയുടെ കുഴപ്പം കൊണ്ടല്ല.
എന്താണ് പിന്നെ ഞാൻ സാറ്
നിങ്ങൾ ഈ കാട്ടിക്കിടക്കുന്ന കാട്ടാനിന്റെ പേരെന്തോന്നാണ്?
അരിക്കൊമ്പൻ.
അരിക്കൊമ്പൈ, പടയപ്പ, ഗജേന്ദ്രൻ. ഈ കാട്ടാനൊക്കെ തളയ്ക്കാൻ വരുന്ന ആനകൾ ആരാണ്?
ആ ആരാ?
കുങ്കിമണിയെ, കുങ്കി ശശി. ഈ ആനകൾക്ക് ഈ കോടിക്കത്തില്ലേ?
അത് ശരിയാണ്.
അതുകൊണ്ടാണ് ആന ഈ പാകത്തിങ്ങനെ ചിരിച്ചു ഇങ്ങനെ ഭംഗി നാണം കെട്ടിങ്ങനെ നിൽക്കുന്നത്.
അതെ അതെ.
ആശാനെ മനസ്സിലായില്ലയോ?
ഇല്ലല്ല,
അരിക്കൊമ്പനെ ഒറ്റയടിക്ക് ലോറി കയറ്റി മനുഷ്യൻ.
ചും ചുമ്മാ
ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ആശാനെ, അരിക്കൊമ്പനില്ലയോ? അരിക്കൊമ്പനെ ഒറ്റയടിക്ക് ലോറി കയറ്റി ആശാനെ ഈ ആശാൻ.
ആ അരിക്കൊമ്പനെ ലോറി കയറ്റിയത് ബാക്കിയുള്ള കുങ്കിയാനകളാ.
പിന്നെ
സംഭവം എന്താണെന്ന് അറിയുമോ?
ആ
എന്റെ കുങ്കി ആനകൾ ഈ അരിക്കൊമ്പനെ തള്ളി കയറ്റാൻ വേണ്ടി നോക്കി, നടന്നില്ല.
നോക്കി. എന്നിട്ട് എന്താണ്
ഞാൻ ഒരു സൂത്രം എടുപ്പിച്ച് ആനയുടെ പുറകെ വന്നിട്ട് എന്റെ തന്റെ ഇത് കൊണ്ടുണ്ടല്ലോ ഒരു രണ്ട് കുത്തങ്ങ് കുത്തിയതും ആന തിരിഞ്ഞൊരു നോട്ടം.
കണ്ട്.
ആന എന്നെ കാണണമല്ലോ, അല്ലാണല്ലോ എന്റെ തന്ത്രം.
ആ ആ
ഞാൻ എന്ത് ചെയ്തു? എന്തായാലും ആനയ്ക്ക് എൻ്റെ അടുത്തൊരു ദേഷ്യം കാണും.
ആനയെ കുത്തി ആനയ്ക്ക് എന്തായാലും ദേഷ്യം കാണും.
ആ ദേഷ്യം ഉണ്ടാവും.
ഞാൻ ഉടനെ ലോറിയുടെ മണ്ണെ ചാടി കയറി അങ്ങ് നാനയെ നോക്കി.
ആ
അപ്പൊ ആനയ്ക്ക് എൻ്റെ അടുത്തൊരു ദേഷ്യം ഉണ്ടല്ലോ.
ആ
ഉണ്ടല്ലോ,
ആന എൻ്റെ അടുത്തോട്ട് വന്നതും എന്നെ കുത്താൻ വന്ന് നാട്ടുകാരെല്ലാരും കൂടി ഡോറങ്ങ് അടച്ച്.
നിങ്ങളെ കുത്താൻ വന്ന്. ആ
അങ്ങനെയാണ് അരിക്കൊമ്പനെ പിടിച്ചത്, അല്ലാതെ കുങ്കിയല്ല.
അയ്യോ
എന്തായാലും നല്ല ബുദ്ധിയായി പോയി.
മാറി, ആന വരുന്നുണ്ട് കേട്ടോ,
വരുന്നുണ്ടാ
ഏ
ആന വരുന്നുണ്ട്.
വരുന്നുണ്ടാ?
ആന വരുന്നുണ്ട്.
അയ്യോ ആന വരുന്നുണ്ട്, ആന വരുന്നുണ്ട്.
മാറ്.
ക്യാമറ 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 ക്യാമറ.
ആ
ശില്പം ഞാനോ വസന്ത ശില്പി ശില്പം.
എന്തു കാണിക്കുന്നത്?
ഇയാളെന്തീ
ക്യാമറ ഏ വസന്ത
എന്തു കാണിക്കുന്നത്?
എന്തോ ഇത്?
ക്യാമറ കളിക്കാൻ പറഞ്ഞു.
ക്യാമറ അല്ല, ക്യാമറ ഓൺ ചെയ്യാനാ പറഞ്ഞത്.
ബോധമില്ലാത്ത ഡോക്ടർ. ഞാൻ ഓണ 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 ഓണ.
എടുത്തോ എടുത്തോ.
ആ
കാടിനെയും നാടിനെയും ഒരുപോലെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരുന്ന കാട്ടാനയെ വണ്ടിയിലേക്ക് കയറ്റാനുള്ള കുങ്കിയാനകളുടെ ശ്രമം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളുമായിട്ട് നമ്മുടെ ഡോക്ടർ മൃത്യുഞ്ജയൻ സാർ നമ്മുടെ കൂടെ തന്നെയുണ്ട്. സാറിനോട് നമുക്ക് ചോദിച്ചു നോക്കാം ഈ ദൗത്യം സാർ എങ്ങനെയാണ് എടുക്കുക എന്നുള്ളത്. സാറേ, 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 മയക്കുവെടിവെക്കുന്ന സാർ
വലിച്ച് സാറ് മയങ്ങിയെന്ന് തോന്നുന്നു. സാറേ ഓ ഓ ചാനല്
ഹാ.
എന്തോ സാറേ സാറിന് പറയാനുള്ളത്?
ഒരു സ്ട്രോങ് വിത്തൗട്ട് ചായ.
ഏ സാർ,
ഏ
അയ്യോ എന്താ?
ആന വരുന്നുണ്ടെന്ന്.
അയ്യോ ആന വരുന്നുണ്ട്.
ഓങ്ങ് വിത്തൗട്ട് ചായ.
വെടിവെക്ക് വെടിവെക്ക്.
കുങ്കിമണിയെ ചവിട്ടറാ, ചവിട്ടറാ കുങ്കിമണിയാ.
എനിക്ക് മാറാ ഭഗവാനെ. എന്റെ ഫസ്റ്റ് വെടി കണ്ടിട്ടുണ്ടോ?
ആ
അത് കിടുക്കം വെടിയായിരുന്നു.
മണി മണിയെ തള്ളിക്കേട്ടാ,
ബാക്കി നാല് ആനകളെയും കവർ ചെയ്യണം, കാട്ടാനയും കവർ ചെയ്യണം.
എടാ മാറി നിൽക്കാൻ ആന വെടി വെക്കണ സാധനം.
ഇത് മാറിക്കടാ, ചന്തി വെടി കയറൂടാ.
മണിയിൽ മണിയുണ്ട്.
അയ്യോ അയ്യോ,
അടുത്ത വെടി. ഓക്കെ
ഓക്കെ, ഇനിയുണ്ട്.
അടുത്ത അടുത്ത വെടി, അടുത്ത വെടി.
സാറേ, ഒരെണ്ണത്തിൽ മയങ്ങുവോ?
ഇനി എനിക്കൊരു വിഷയമല്ല ഇത്.
ഒരെണ്ണത്തിൽ മയങ്ങുവോ?
കവറി മൊത്തം കവറി കവറി.
എന്താ എക്സ്പീരിയൻസ്!
അത് തീർന്നതാണോ ആ സാധനം?
അയ്യോ,
കൊടു കൊടു കൊടു, ബാക്കി കൊടു.
ഇരുപത്തിനാല് മണിക്കൂറും ജനങ്ങളെ ഭീതിയിലാഴ്ത്തിക്കൊണ്ടിരുന്ന കാട്ടാനയെ ഇവിടെ വളരെ വിദഗ്ധമായി തന്നെ നമ്മുടെ നമ്മുടെ ഡോക്ടർ മയക്കുവെടി വെച്ച് വീഴ്ത്തിയിരിക്കുകയാണ്. ഇത് എത്രത്തോളം നിങ്ങളിലേക്ക് ഈ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് എത്തിക്കാൻ പറ്റുമെന്ന് അറിയില്ല. ആനയൊന്ന് ശാന്തമാവുമ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് ക്യാമറ കൊണ്ടുപോയി നിങ്ങളെ ഈ ദൃശ്യങ്ങൾ കാണിക്കുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ഡോക്ടറിന് എന്താ പറയാനുള്ളത് ഇതിനെ പറ്റിയിട്ട്?
ഒന്നും പറയാനില്ല.
ഇന്റർവ്യൂ ഇന്റർവ്യൂ എടുക്കട്ടെ.
ഒന്ന് പോ.
പൊന്നാട പിന്നെ അടിക്കാം. അവിടെ ആദ്യം ഇന്റർവ്യൂ, ചാനലുകാർക്ക് ഇന്റർവ്യൂ കൊടുത്ത
ഇന്റർവ്യൂ ഞാൻ അരച്ച് മണ്ട ഞാൻ കലക്കും. താനെന്ത് നാറി പരിപാടിയാണോ കാണിച്ചത്?
എന്താ അറിയ പരിപാടി?
തൻ്റെ അടുത്ത് ഞാൻ എന്താ പറഞ്ഞത്?
വെടി വെക്കാൻ.
നീ എന്നിട്ട് വെടി വെച്ച്?
ഞാൻ നാല് വെടി വെച്ച് എന്താ കൊണ്ടില്ലേ?
എടാ നീ നാല് വെടിയും വെച്ച്, ഈ നാല് വെടിയും കൊണ്ടതേ കാട്ടാനെ ലോറിയിലേക്ക് തള്ളി കയറ്റാൻ കൊണ്ടുവന്ന എന്റെ കുങ്കിയാനകളാ. പാവം എന്റെ കുങ്കിയാനകൾ നാലെണ്ണം അവിടെ നിന്ന് ഉറങ്ങുന്നു.
അപ്പൊ കാട്ടാന
ആ കാട്ടാന അവിടെ പുല്ല് പോലെ നിന്ന് പുല്ല് തിന്നണ പുല്ലേ.
ഓ, ഇത്തവണയും ജസ്റ്റ് മിസ്.
അയ്യേ.